Hi everyone. അപ്പോൾ ഇന്ന് ഒക്ടോബർ ടു സോളാർ എക്ലിപ്സ് ഉണ്ട്. കൂടാതെ ന്യൂ മൂൺ ഇൻ ലീബ്രയാണ്. ലീബ്ര എന്ന് പറയുന്നത് എയർ സൈൻ ആണ്. Gemini, Libra, Aquarius. Communications communication സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, like Gemini means air signs ഒരു ഭയങ്കര ഇൻ്റലക്ച്വലി നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കാം എയർ സൈൻസ്. ഓക്കെ, ലിബ്ര പറയുന്നത് മെയിൻലി ബാലൻസ് ആണ്. ശരിക്കും ലിബ്ര സൈൻ എപ്പോഴും ത്രാസിനെ കാണിക്കുന്നതാണ്. ലൈഫിൽ ബാലൻസ് കൊണ്ടുവരാം. ഇന്ന് എൻ്റെ ചാനലിൽ ഞാൻ D M D F balancing meditations വെച്ചിട്ടുള്ളത് എല്ലാവർക്കും ചെയ്യാം. ഓക്കെ, ട്വിൻ ഫ്ലെയിം എന്ന് മാത്രമല്ല, ഇന്നർ വർക്ക്സ് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. കാരണം എല്ലാവർക്കും കർമ്മകളുണ്ടായിരിക്കും, അതൊക്കെ റിലീസ് ചെയ്ത് പോകാൻ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് നമ്മൾ മൂണോളജി കാർഡ്സ് ആണ് നോക്കുന്നത്. ഇന്ന് എന്തൊക്കെയാണ് ഗൈഡൻസസ്, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് നമുക്ക് ബ്ലോക്കേജസ്, അപ്പോൾ അതൊന്ന് റീഡ് ചെയ്ത് നമുക്ക് സ്വയം കാർഡ്സിലേക്ക് ഇടുന്ന അനുസരിച്ച് നമുക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്ന് മൂണോളജി കാർഡ്സ് ആണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് എന്താ പറയുക, ഞാൻ ചിലപ്പോൾ റീഡ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് എക്സ്പ്ലനേഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ചിലവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. സോറി, എനിക്ക് എൻ്റെ രീതി ഇങ്ങനെയാണ്. ഞാൻ ട്രൈ ചെയ്യാം മാക്സിമം ഷോർട്ടാക്കാൻ. ഓക്കെ ഓക്കെ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽ എന്താണ് ഇന്ന് കളക്റ്റീവായിട്ട്? മൂണോളജി കാർഡ്സ് ആണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. മൂണോളജി ഒറാക്കിളാണ്, മൂണോളജി ഒറാക്കിൾ. ഓക്കെ, അപ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓരോ കാർഡ്സിനും നമുക്ക് ബുക്സ് വെച്ച് നോക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എവിടെയാണ് എന്താണ് ക്ലിയർ ചെയ്യാനുള്ളത്. കാരണം yes, first card work through your fears. Yes, ഈ ഒരു കാർഡ് എനിക്ക് പറയണമെന്നുണ്ട്. ഇതിൽ ഇപ്പോൾ ടാരോ റീഡിങ്ങിൽ വെച്ചിട്ട് എനിക്ക് പറയാൻ സാധിക്കും. ടാരോ റീഡിങ്ങിന് വരുന്ന കുറേ പേര് വേറെ വേറെ ടാരോ റീഡേഴ്സിനടുത്തൊക്കെ പോയി റീഡ് ചെയ്ത് വരുന്നവരുണ്ട്. അപ്പോൾ അവർ പറയാറുണ്ട്, മാം വലിയ എമൗണ്ട് കൊടുത്തു, പക്ഷേ അവർ ജസ്റ്റ് പറഞ്ഞു പോയി, ജസ്റ്റ് ഗൈഡൻസസോ ഹീലിങ്സ് എന്ത് ചെയ്യണമെന്നോ ബ്ലോക്കേജ് മാറണമെങ്കിൽ ബ്ലോക്ക് ഇവിടെയാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതെന്നൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല, ജസ്റ്റ് ടാരോ ആയിട്ട് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ആ ഒരു പേടിയും വെച്ചിട്ട് ഇവിടെയും വരുന്നത്. അപ്പോൾ മാമും ഇതുപോലെ തന്നെയാണോ, എൻ്റെ പൈസ പോകുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരാറുണ്ട് ചിലവർ. അപ്പോൾ അതാണ് വർക്ക് ത്രൂ your fears. നിങ്ങൾക്കൊരു ഭാഗത്തു നിന്നൊരു ലെസൺസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലും ആ ഒരു ഫിയർ ഉണ്ട്. പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ ഫിയർ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഫിയർ നിങ്ങൾ ക്ലിയർ ഓഫ് ചെയ്യണം. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല, മനസ്സിലായോ? അതാണ് പറയുന്നത്. നമുക്കിതൊരു ട്രോമയാണ്, നമ്മുടെ ഉള്ളിൽ ചെറുതിലേയുള്ള പേടി പറഞ്ഞു തരാം. ഇപ്പം ചെറുതിലേ നമുക്കിപ്പോൾ നമുക്കിങ്ങനെ പ്രേതമൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പാമ്പിനെ തന്നെ നമുക്ക് എന്ത് പേടിയാണ് ചെറുതിലെ. പക്ഷെ പുറം രാജ്യത്തുള്ളവർക്കൊന്നും പാമ്പിനെ അങ്ങനെ പേടിയുള്ളവരില്ല. കുറേ വീഡിയോസിലുള്ള കുട്ടികളൊക്കെ ടോയ് പോലെ തന്നെ പാമ്പിനൊക്കെ ഇട്ട് കളിപ്പിക്കുന്നല്ലേ. നമുക്ക് പേടിപ്പിച്ച് വെച്ചിരുന്ന വിഷമുണ്ട്, കൊത്തും, അതുപോലെ എല്ലാ ജന്തുക്കൾക്കും വിഷങ്ങളുണ്ട് പല രീതിയിലല്ലേ. പക്ഷെ പാമ്പിനെ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഇത് വെച്ചേക്കും, ഫിയർ ഫാക്ടറാണ്. ജസ്റ്റ് എക്സാമ്പിൾ ആട്ടോ പറഞ്ഞത്. അപ്പോൾ അതുപോലെ നമുക്ക് പല ഫിയർ ഫാക്ടർ ഉണ്ട്. ഒരു റിലേഷൻഷിപ്പ് ഫെയിലായിട്ട് നിൽക്കുന്നവന് കാണുന്ന എല്ലാവരും ചതിക്കുമെന്നുള്ളൊരു പേടിയുള്ളവനായിരിക്കും. അപ്പോൾ അവൻ്റെ ഉള്ളിൽ ആ ഒരു ചതി കിട്ടിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, എല്ലാവരും ഒരുപോലെയല്ല, നമ്മളുടെ ഉള്ളിലും അങ്ങനത്തെ ഒരു ചീറ്റിങ് നമ്മൾ നമ്മളെവിടെയോ ചെയ്തിട്ടുണ്ടായിരിക്കും. അതാണ് വർക്ക് ത്രൂ your fears എന്ന കാർഡ്. ന്യൂ മൂൺ ഇൻ Scorpio വന്നിട്ടുള്ളത്. സ്കോർപ്പിയോ ഈ സ്കോർപ്പിയോ എന്ന് പറയുന്നത് കുറച്ച് റിവഞ്ച് അല്ലെങ്കിൽ ഭയങ്കര റിവഞ്ചുള്ള പേഴ്സൺ. അപ്പോൾ എന്താ, ആരെങ്കിലും സ്കോർപ്പിയോനെ വേദനിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിൽ നിന്ന് വിടില്ല, അവർ അത് തീ തിരിഞ്ഞടിക്കുന്ന പറയുന്ന പോലത്തെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് new moon in Scorpio detail ആയിട്ട് എന്താണ് അവർ പറയുന്നത് എന്ന് നോക്കാം. കാരണം ഇന്ന് ശരിക്കും ഞാനിത് വീഡിയോ ചെയ്യില്ല എന്ന് കരുതിയതാണ്. ഇന്ന് സൈലൻസ് അല്ലെങ്കിൽ ഇന്ന് ജസ്റ്റ് ഒന്ന് വേണ്ട എന്ന് കരുതി. പിന്നെ എന്റെ മനസ്സ് പറഞ്ഞു ഇന്ന് ന്യൂ മൂൺ ആണ്, നല്ല ഹെവി എനർജിയാണ്, സോളാർ ഫ്ലെയേഴ്സൊക്കെ ഭൂമിയിലേക്ക് വന്നിട്ട് എല്ലാവരും ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു ടൈമാണ്, ഭയങ്കരമായിട്ട് ട്രിഗേഴ്സ്. അപ്പം അവർക്കൊരു ആശ്വാസമായിരിക്കും ഈ കാണുന്ന കുറേ പേര് കാണുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പേർക്കെങ്കിലും ആശ്വാസമാവുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ. ഓക്കെ, അപ്പോൾ ന്യൂ മൂൺ ഇൻ സ്കോർപ്പിയോ പറയുന്നത് ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് റീബർത്താണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം നിങ്ങൾ ഈ പേടിയെ അതിജീവിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പഴയ വേർഷൻസ് പോയി. നിങ്ങളുടെ ഇപ്പം പാമ്പ് തന്നെ പറയുകയാണെങ്കിൽ പാമ്പിന് തൊലി കളഞ്ഞു പോകുന്ന പോലെ റീബർത്ത് ട്രാൻസ്ഫോർമേഷൻ ആണ് പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യം, നിങ്ങൾ കൂടുതലും ബോഡി മൈൻഡ് സോളിന് വേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാനാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീലിങ്സ് ചെയ്യാനാണ് പറയുന്നത്. Time to let go of your grudge. ഞാൻ പറഞ്ഞില്ലേ ഇവർക്ക് ഭയങ്കര ഗ്രഡ്ജ് കൂടുതലാണ്, റിവെഞ്ച് ഗ്രഡ്ജസ് കൂടുന്ന ആൾക്കാർ. അതൊന്നും ഹോൾഡ് ചെയ്യണ്ട, ഫോർഗിവ്നെസ് ചെയ്യുക, ജലസിയിൽ നിന്ന് മൂവ് ഓൺ ആവുക, ഭയങ്കര ഒബ്സസീവ് ആവണ്ട. കാരണം കോ ഡിപ്പെൻഡൻസി റിലേഷൻഷിപ്പിൽ ഇപ്പോൾ പെട്ടെന്ന് ഹസ്ബൻഡ് മരിച്ചു അല്ലെങ്കിൽ വൈഫ് മരിച്ചു പോയി, അപ്പോൾ വേറെ ആൾ തന്നെ വേണം, ഒരാളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ നിങ്ങൾ പറ്റില്ല എന്ന് കരുതണ്ട. പറ്റും, നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും. നമ്മളുടെ വൈബ്രേഷൻസ് ഇൻക്രീസ് ചെയ്ത് വരുമ്പോൾ നമ്മളിലേക്ക് വരുന്ന പാർട്ട്ണർ നമ്മളിലേക്ക് വരികയാണ് ചെയ്യുക. ആൻഡ് അപ്പോൾ ഈ ഒരു കാർഡ് വരുമ്പോൾ എന്താണ്, ഡെത്ത്, റീബർത്ത്, മാജിക്, ഷാമൻസ് ഒക്കെ പറയുന്ന കാർഡാണ് കേട്ടോ. കുറച്ച് ഡാർക്കും ഒക്കെ കുറച്ച് സ്കെയറിയാണ്. ഞാൻ പറഞ്ഞാൽ ഈ സ്കോർപ്പിയോക്കാർ ഇതാ ഈ തേള് പോലെ ഇറുകുന്ന വേദനിപ്പിക്കുന്ന ടൈപ്പാണ്. കുറച്ച് ഭയങ്കര റിവെഞ്ച്ഫുൾ ഗ്രഡ്ജസ് ഒക്കെ ഉള്ള പേഴ്സൺസ് ആണ്. അതുപോലെ തന്നെ വാട്ടർ സൈൻ ആയതുകൊണ്ടും ഇമോഷണലി ഭയങ്കര ഇമോഷൻസും കൂടിയ പേഴ്സൺസ് ആയിരിക്കും. ഭയങ്കര ഡാർക്ക് സൈഡ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഈ ഒരു കാർഡ് വരുമ്പോൾ പറയുന്നത് നിങ്ങളുടെ ഡാർക്ക് സൈഡ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. നമുക്കറിയാലോ എന്റെ ഉള്ളിലത്തെ മോശമായിട്ടുള്ള ക്യാരക്ടർ, അത് ഞാൻ മനസ്സിലാക്കി ക്ലിയർ ചെയ്യാം. ഈഗോ ആണോ, പേടിയാണോ, ആങ്സൈറ്റി ആണോ, അല്ലെങ്കിൽ ചീറ്റ് കിട്ടുമെന്നുള്ളൊരു ഭയമാണോ, അല്ലെങ്കിൽ എന്താണ് പറയുക ഫാദർ വൂൺസ് ആണോ, മദർ വൂൺസ് ആണോ, റിജക്ഷൻസ് ആണോ, അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ആണോ, എന്താണ് ഇഷ്യൂ എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ അത് ക്ലിയർ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. മൂണോളജി കാർഡ്. ഇനി നമുക്ക് അടുത്ത കാർഡ് നോക്കാം. ന്യൂ മൂൺ ഇൻ സ്കോർപ്പിയോ ആണ് പറയുന്നത്. Work through your fears. The energy is gaining momentum. ഞാൻ പറഞ്ഞു നല്ല രീതിയിൽ എനർജീസ് ഇങ്ങനെ ആടി ഉലയുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് വീട്ടിലൊക്കെ ചിലപ്പോൾ ഇപ്പോൾ കപ്പിൾ തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഇഷ്യൂസ് വരാം. ഓഫീസിൽ പെട്ടെന്ന് ട്രിഗേർഡ് വന്നിട്ട് പ്രശ്നങ്ങൾ വരാം. ഇന്ന് ഭയങ്കരമായിട്ട് ബഹളങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം എനർജി is gaining momentum. കാരണം അത്രയും പ്ലാനറ്ററി പൊസിഷൻസിൽ അല്ലെങ്കിൽ നമ്മുടെ എർത്തിലെ വൈബ്രേഷൻസിൽ കുറച്ച് ഒരു ബാലൻസ്ഡ് അല്ല, ബാലൻസ് ഇല്ലാതെയാണ് പോകുന്നത്. വാക്സിങ് മൂൺ ആണ് പറയുന്നത്. നയൻറ്റി എയ്റ്റ് ഡീപ്പറായിട്ടൊന്ന് നോക്കി നോക്കാം നമുക്ക് വേറെ എക്സ്ട്രാ നോളജസ് ഉണ്ടോ. യെസ്, ഈ ഒരു കാര്യം പറയുമ്പോൾ I know I am headed in right direction. നമ്മൾ നമുക്ക് ഈ ഒരു കാർഡ് വരുമ്പോൾ തോന്നുന്നത് ഞാൻ കറക്റ്റ് പാത്തിലൂടെയാണ് പോകുന്നത്. ഇപ്പോൾ സ്പിരിച്വലായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ ചെയ്യുന്ന പാത്ത് വേ കറക്റ്റ് ആണോ, അപ്പോൾ നിങ്ങൾ കറക്റ്റ് വേയിൽ തന്നെയാണ് പോകുന്നത് എന്നാണ് ഈ ഒരു കാർഡ് പറയുന്നത്. Situation is full of potential. നിങ്ങൾക്ക് നല്ല രീതിയിൽ പൊട്ടൻഷ്യൽസ് ഉണ്ട്, അത് യൂസ് ചെയ്യാം. നിങ്ങളുടെ dream, your dream can came true. Yes, come true. നിങ്ങളുടെ സ്വപ്നം സാഫല്യീകരിക്കാൻ പോവുകയാണ്. കാരണം ടെൻ ടെൻ പോർട്ടൽസ് വരുന്നുണ്ട്. എഫേർട്ട് ഇട്ടിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഗോൾസ് സക്സസ് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്ത് സിറ്റുവേഷൻസ് വന്നാലും സ്റ്റക്കായി നിൽക്കണ്ട, കീപ് മൂവിങ് ഫോർവേഡ്സ് എന്നാണ് ഈ ഒരു കാർഡ് പറയുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് കണ്ടുപിടിച്ചിട്ട് നിങ്ങളുടെ ലൈഫിന് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ആ പ്ലാനിന് വേണ്ടി വർക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു എനർജി ഈ ഒരു മന്ത് കംപ്ലീറ്റ് നിൽക്കും കേട്ടോ. അടുത്ത card emotions are running high. ഞാൻ പറഞ്ഞു നേരത്തെ തന്നെ പറഞ്ഞു, ഇമോഷൻസ്, ആ ഇമോഷൻസ് വൺ സെക്ഷൽ ഇമോഷൻസ് ആയിരിക്കും. സെക്ഷലി ഭയങ്കര പർജിതു മീൻസ് പർജല്ല, ഒരു അട്രാക്ഷൻസ് തോന്നുന്നുണ്ടായിരിക്കും, ദേഷ്യം, വിഷമാണെങ്കിൽ, ഇതൊക്കെ എക്സ്ട്രീം. എന്ത് ഇമോഷൻസ് ആണോ അത് ഇന്ന് നിങ്ങൾക്ക് വളരെ എക്സ്ട്രീമായിട്ട് തോന്നുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഇഷ്യൂ ഉണ്ട്. എല്ലാത്തിനോടും ഡിറ്റാച്ച്മെൻറ്റ് ചെയ്തിട്ട്, yes, attach to nothing, connect to everything. എല്ലാത്തിനോടും കണക്ട് ചെയ്യാം, പക്ഷെ ഒന്നിനോട് അറ്റാച്ച്മെൻറ്റ് വെക്കുന്നു. നമ്മൾ എന്തിനോട് അറ്റാച്ച്മെൻറ്റ് വെക്കുന്നു അത് യൂണിവേഴ്സ് എങ്ങനെ എടുത്തിട്ട് നീക്കി കൊണ്ട് വെക്കുക ചെയ്യുക. So emotions are running high. അപ്പോൾ നിങ്ങളൊന്ന് ബാലൻസ് കൊണ്ടുവരിക. ഇന്ന് നിങ്ങൾക്ക് ഫുൾ മൂൺ ലൈക്ക് എക്ലിപ്സ് ഒക്കെ ആയതുകൊണ്ട് ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ദിവസം ചെയ്യേണ്ടതെന്ന്. സോൾട്ട് ബാത്ത് എടുക്കാം, കുളിക്കുമ്പോൾ ഇച്ചിരി ഉപ്പിട്ടിട്ട് കുളിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നന്നായി ക്ലെൻസ് ചെയ്യുക. റൂമും ഇന്നിപ്പോൾ വീടൊട്ടും ക്ലീൻ ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങളാണ്. ഇന്ന് നിങ്ങൾ എന്തായാലും ചെയ്യണം, വീടൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ചൊക്കെ വെച്ച് എന്താ പറയുക ഇൻസെൻസ് സ്റ്റിക്സ് ഒക്കെ വെച്ച്, കാരണം അത്രയും എനർജീസ് വരുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളിൽ ഭയങ്കര സ്റ്റാഗ്നൻ്റ് എനർജി ആണെങ്കിൽ അതാണ് കൂടുതലായിട്ട് വരിക. അപ്പോൾ നമ്മൾ എനർജീസ് റിലീസ് ചെയ്യുമ്പോൾ നല്ല എനർജീസ് വരുമ്പോൾ നമുക്ക് അബണ്ടൻസും എല്ലാ രീതിയിലുള്ള ഫ്ലറിഷ്ഡ് ആയിട്ടുള്ള എനർജീസാണ് വരിക കേട്ടോ. അപ്പോൾ ഇമോഷൻസ് are running high എന്ന കാർഡ് വന്നിട്ടുണ്ട്. അടുത്ത card a time for healing. Yes, of course. ഇത് ഈ ഒരു ചാനൽ കാണുന്ന കുറേ പേരുടെ കമൻസ്, നിങ്ങളുടെ ഒരു ഹായ് അല്ലെങ്കിൽ ഒരു thank you ഇടുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിലത്തെ എനർജി എന്നത് പെട്ടെന്ന് മനസ്സിലാവും. കുറച്ച് പേരൊക്കെ ഫ്രസ്ട്രേഷൻസ് വന്നിട്ട് ഇടാറുണ്ട്, മേ ബി അവരുടെ ഫ്രസ്ട്രേഷൻസ് ആണ്. അപ്പോൾ ടൈം ഫോർ ഹീലിംഗ് ആണ്, ബാൽസമിക് മൂണാണ്. നിങ്ങൾക്ക് ഹീലിങ്ങിൻ്റെ സമയമാണിത്. നന്നായിട്ട് ഹീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഇയർ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ബ്രിങ് ചെയ്യും കേട്ടോ.
Meditate and contemplate, meditate and contemplate. ശരിയാണ്, മെഡിറ്റേഷനും കണ്ടംപ്ലേറ്റ് എന്ന് ഉദ്ദേശിക്കും മെഡിറ്റ മെഡിറ്റേഷനിൽ ഇരുന്നിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുക. ലൈക്ക് ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്ത് നിങ്ങൾ തന്നെ ക്ലിയർ ചെയ്യുക. നിങ്ങൾക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ട്രിഗേഴ്സ്, ഇപ്പോൾ ഒരാൾ നിങ്ങൾ വെറുതെ ചീത്ത പറഞ്ഞ് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ എവിടേക്ക് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അതാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. അത് അവൻ കാണിച്ചു തരികയാണ്. മനസ്സിലായി. ഇപ്പോൾ ഇവിടെ ചാനലിൽ ചിലവർ കമൻസ് ഇടുമ്പോൾ ഞാൻ തന്നെ എൻ്റെ ഉള്ളിലേക്ക് നോക്കും. ലൈക്ക് ഈഗോ കമൻസ് വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഇനിയും കുറച്ചുകൂടി ഈഗോ നിൽക്കുന്നുണ്ട്, അത് ഞാൻ ക്ലിയർ ചെയ്യണം. ഞാൻ എപ്പോഴും എന്നെ പഠി പഠിക്കുകയാണ് ചെയ്യാറ്. പിന്നെ നെഗറ്റീവ് കമൻസ് ചിലവർ അങ്ങനെയാണ്, മറ്റുള്ളവർ ഇത്ര ടൈം എടുത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അത് വാല്യൂ ചെയ്യാത്തവർ, കാരണം അവരുടെ ലൈഫിൽ ഒന്നിനോടും അവർക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കില്ല. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. എൻ്റെ അടുത്ത് ക്ലയൻസ് വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന മൂന്ന് കാര്യമാണ്: സെൽഫ് ലവ് ചെയ്യുക, നന്നായിട്ട് ഫോർഗിവ്നെസ് ചെയ്യുക, എന്നും ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ മസ്റ്റായിട്ട് എഴുതുക. ലൈഫിൽ കിട്ടിയ ഓരോ കാര്യങ്ങൾക്ക് നന്ദി പറയുക. കാരണം നന്ദിയില്ല, ബ്ലെസ്സിങ്സ് ഇല്ലെങ്കിൽ അത് നമ്മുടെ ലൈഫിൽ അടുത്ത നിമിഷം നമുക്ക് എന്താ വരിക എന്ന് പറയാൻ സാധിക്കില്ല. എന്ത് വേണമെങ്കിലും സംഭവിക്കാം, നല്ലതും സംഭവിക്കാം, എത്രയും എക്സ്ട്രീം മോശവും സംഭവിക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഡേ ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും, അതാണ് പറയുന്നത്. അടുത്ത കാർഡ്, ഇപ്പോൾ മെഡിറ്റേറ്റ് ആൻഡ് കണ്ടംപ്ലേറ്റ്. നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, നിങ്ങൾ തന്നെ കണ്ടംപ്ലേറ്റ് ചെയ്യുക. പൈസസ് ആണ്, വാട്ടർ സൈൻസ് തന്നെയാണ്. കാരണം രണ്ട് മീനുകളാണ് കാണിക്കുന്നത്, യിൻ യാങ് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഉള്ളിലത്തെ ഡി എം ഡി എഫ്. ഇന്ന് നിങ്ങൾ ഫോർഗിനെസ് ചെയ്യുക നല്ല രീതിയിൽ. സോൾഫീജിയോ ഫ്രീക്വൻസീസ് ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ ചാനൽസിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. പല പല ഫ്രീക്വൻസി, ഓരോ ചക്രാസിനും ഓരോ ഫ്രീക്വൻസീസ് ഉണ്ട്. ആ ഫ്രീക്വൻസീസ് മ്യൂസിക് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഓരോ ചക്രാസ് നല്ല രീതിയിൽ ഹീൽ ചെയ്യും. ഇന്ന് നല്ല കാറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ രാവിലെ മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ മെഡിറ്റേഷൻ ചെയ്തിരിക്കും, നമ്മളെ വന്നിങ്ങനെ ഹീൽ ചെയ്ത് പോവാണ്. പല രീതിയിലും ഹീലിങ്സ് വരും കേട്ടോ. കാറ്റായിട്ട് വരാം. ചില സമയം നമ്മൾ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് നല്ലൊരു പ്ലസൻറ്റ് കാറ്റ് വരാറുണ്ട് എനിക്ക്, എന്നെ ഇങ്ങനെ വന്ന് മൂടുന്ന പോലെ, ഹഗ് ചെയ്യുന്ന പോലെ. നമ്മൾ നാച്ചുറലുമായിട്ട് അടുക്കുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് അത് മാത്രമല്ല, ടൈം ഫോർ ഹീലിംഗ് മീൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ നിങ്ങൾക്ക് സ്വയം തോന്നുകയാണെങ്കിൽ നല്ലൊരു ഹീലിംഗ് ചെയ്യുക. ഞാനിവിടെ ഹീലിംഗ് ചെയ്ത് കൊടുക്കാറുണ്ട്, സെവൻ ഡേയ്സിൻ്റെ ഡിസ്റ്റൻറ്റ് ഹീലിങ്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എല്ലാ രീതിയിലുള്ള ഹീലിങ്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, ഇനി അടുത്തൊരു കാർഡ് വീണിട്ടുണ്ട്. യെസ്, രണ്ട് കാർഡാണ് കേട്ടോ. You are very close to achieving your goal. അപ്പോൾ നമ്മളിതുപോലെ ഹീലിങ്സ് ഒക്കെ ചെയ്ത് നമ്മളൊന്ന് എനർജി ഇമ്പ്രൂവ് ആകുമ്പോൾ നിങ്ങളുടെ ഗോളിലേക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. Nothing is yet set in stone. Mutable മൂണാണ്. Last പറയുന്നത് show the world the real you. ആ, ഇത് കറക്റ്റാണ് കേട്ടോ. Don't let pride get in your way. ചിലവർ വന്നിട്ട് ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, താങ്കൾക്ക് ഇത് അറിയില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതെനിക്ക് സൈക്കിക്കായി കിട്ടിയൊരു എബിലിറ്റിയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സോൾ പർപ്പസാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ആ ഒരു കരിയർ, ഡോക്ടറായിട്ട് പോകേണ്ട കരിയറിൽ നിന്ന് ഇതിലേക്ക് സോൾ പർപ്പസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഡിവൈൻ്റെ ഒരു ഇതാണ്. കാരണം ഡിവൈൻ എനിക്ക് കുറച്ച് പേരെ ചൂസ് ചെയ്ത് തന്നിട്ടുണ്ട്, ഇവരൊക്കെ നീ ഹീൽ ചെയ്യേണ്ട പരിപാടിയുണ്ട്, അതിനുശേഷം മാത്രമായിരിക്കാം നിൻ്റെ ലൈഫ് പർപ്പസും ഇമ്പ്രൂവ് ആയി പോകുക. അപ്പം ഒരിക്കലും let your pride get in way, ഒരിക്കലും നിങ്ങൾ ഒന്നിലും അഹങ്കരിക്കരുത്. അത് അടുത്ത നിമിഷം പോവാം, പോവാതിരിക്കാം, അതാണ് യൂണിവേഴ്സ് പറയുക. ഒന്നിലും നമ്മൾ അഹങ്കരിക്കരുത്. എപ്പോഴും നമ്മൾ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക. എപ്പോഴും സിമ്പിളായിട്ടും എന്താ പറയുക, അത്രയും സിമ്പിളായിട്ട് ജീവിക്കാൻ നോക്കുക. എല്ലാവരും ഒരുപോലെ കാണുക. ഒരു അൺഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷൻസോ ഒന്നും വേണ്ട. നമുക്ക് അറിവുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡ് ഞാൻ വായിക്കാം. Don't let pride get in your way, be magnificent without being. കുറേ അങ്ങോട്ട് പ്ലാൻ ചെയ്യേണ്ട. നിങ്ങൾ ഇന്നത്തെ ഈ മൊമെൻറ്റ് നിങ്ങൾക്കുള്ളൂ, ഈ മൊമെൻറ്റ് എൻജോയ് ചെയ്യുക. ഇന്നലെ കഴിഞ്ഞു, അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. നാളെ എന്താ വരിക നമുക്ക് പറയാനും പറ്റില്ല. So we have this present moment, അത് യൂട്ടിലൈസ് ചെയ്യാം. Everyone is equally important. ഞാൻ പറഞ്ഞല്ലേ, എല്ലാവരും ഒരുപോലെ കാണണം കാണണം. Self esteem is good, vanity is not. നമുക്ക് സെൽഫ് എസ്റ്റീം ആവശ്യമാണെന്ന് പറയുന്നത്. നമ്മൾ സെൽഫ് വർത്ത് നമ്മളെപ്പോഴും നോക്കണം. A friendship may be ending no. ചിലപ്പോൾ നിങ്ങളുടെ കുറേ വേണ്ടാത്ത ഫ്രണ്ട്ഷിപ്സ്, കാർമിക് ഫ്രണ്ട്ഷിപ്സ് എൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. Creative urges should be follow, work some magic. Magic എന്ന് ഉദ്ദേശിക്കുന്നത് ഹീലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുറച്ച് ഷാമൻസ്, അങ്ങനത്തെ കുറച്ച് ഹീലിംഗ് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പല മാജിക്സും നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിക്കുന്നത്, എനിക്ക് ഈഗോ ഉണ്ടോ? എൻ്റെ ഈഗോ കൊണ്ട് എൻ്റെ ബന്ധങ്ങൾ അല്ലെങ്കിൽ എൻ്റെ കരിയറിലൊക്കെ ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ ഈഗോ? അതെനിക്ക് ആവശ്യമില്ല. ഞാൻ ഭൂ ഡിവൈനിൽ നിന്ന് വന്ന് ഞാൻ ഡിവൈനിലേക്ക് തന്നെയാണ് പോവുക. ഞാൻ എത്ര വലിയ സമ്പത്തുള്ളവനാണെന്ന് പറഞ്ഞാലും ഞാൻ ആറടി മണ്ണിലാണ് ലാസ്റ്റ് ഭൂമിയിലേക്ക് തന്നെയാണ് അലിഞ്ഞു പോയത്. ഞാൻ എന്തിനാണ് അഹങ്കരിക്കുന്നത്? ഞാൻ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ വരുമ്പോൾ കൊണ്ടുവന്നത് എൻ്റെ കർമ്മ അക്കൗണ്ട്സ് മാത്രമാണ്. അത് മരണപ്പെടുമ്പോഴും നമ്മൾ കൊണ്ടുപോകും, നമ്മുടെ സോളിൽ ഉണ്ടായിരിക്കും. വേറെ ഒന്നും ഞാൻ ഈ ഭൂമിയിൽ ഇപ്പോൾ ഉണ്ടാക്കി വെച്ച വീടോ സ്വത്തോ ബന്ധങ്ങളോ ഒന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കില്ല. ഞാൻ ഒറ്റയ്ക്ക് വന്നു, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകും. ഈ ഒരു കാര്യം മൈൻഡിലുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും മറ്റുള്ളവരെ ഹാം ചെയ്യാനോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ വേദനിപ്പിക്കാനോ നമുക്ക് തോന്നില്ല. അത് അത്രയും അറിവില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ചെയ്യുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് കർമ്മയായിട്ട് തിരിച്ചു വരികയാണ് ചെയ്യുക. സോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യുക, self esteem, self love practice ചെയ്യുക, ഫോർഗിവ്നെസ് നന്നായിട്ട് ചെയ്യുക, D M D F balancing നന്നായിട്ട് ചെയ്യുക. നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യാനുള്ള കാർഡ് വന്നിട്ടുണ്ട്. സക്സസ് വരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഗോളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇയർ കഴിയുമ്പോഴേക്കും നിങ്ങൾ നല്ല രീതിയിൽ ഹീൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ചാനൽ കാണുന്നവർ ട്വിൻ ഫ്ലെയിംസ് ഉണ്ടെങ്കിൽ, സ്പിരിച്വൽ ഹീലേഴ്സ് അല്ലെങ്കിൽ സ്പിരിച്വലി പോകുന്ന പിള്ളേരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നോർമൽ ആൾക്കാരാണെങ്കിലും ഇതെല്ലാവർക്കുമുള്ള ഗൈഡൻസസ് ആണ്. ഇത് എനിക്കുമുള്ള ഗൈഡൻസസ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡ് നിങ്ങൾ show the world real you, നിങ്ങളുടെ റിയൽ നിങ്ങളെ കാണിച്ചു കൊടുക്കും. എനിക്ക് എൻ്റെ എൻ്റെ കഴിവാണ് ഞാൻ ഡെവലപ്പ് ചെയ്യേണ്ടത്. എൻ്റെ ഫ്രണ്ടിനൊരു കഴിവുണ്ടെന്ന് കരുതി എനിക്കും അത് അങ്ങനെയല്ല. നമ്മൾ ഓരോരുത്തരും യുണീക്കാണ് അവരുടെ വേയിലും അവരുടെ ജനറ്റിക്സിലൊക്കെ. അപ്പോൾ ട്വിൻസ് ആണെങ്കിൽ പോലും അവർക്ക് ഡിഫറൻസേഷൻസ് ഉണ്ടായിരിക്കും, ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ഇന്നത്തെ ദിവസം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നന്നായിട്ട് ഹീലിംഗ് ഫ്രീക്വൻസീസ് മ്യൂസിക്സ് കേൾക്കുക, മെഡിറ്റേഷൻസ് കേൾക്കുക. അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം ഒന്ന് കണ്ണടച്ച് ഒന്നിരിക്കുക. ചിലപ്പോൾ നമുക്ക് കുറച്ച് വിഷമം വരുമായിരിക്കും, പല നമ്മളെ ഫോർഗീവ്നെസ്, ലൈക്ക് നമുക്ക് വേദനിപ്പിച്ച ആൾക്കാരുടെ മുഖം വരുമായിരിക്കും. അപ്പോൾ ഫോർഗീവ്നെസ് കൊടുക്കുക. നിങ്ങൾക്ക് ഹോപ്പനപ്പന ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യാം. I am sorry, please forgive me, thank you, I love you. അത് ഒരു ലെവൻ ടൈംസ് ചൊല്ലാം, അല്ലെങ്കിൽ വൺ not eight times ചൊല്ലാം. എത്ര പ്രാവശ്യം പറയുമ്പോഴും അത് ഫീൽ ചെയ്ത് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ബ്ലോക്കേജസ് മാറുകയാണ് ചെയ്യുന്നത്. Okay, so thank you. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ബുക്ക് ചെയ്യാം. ഇന്ന് ഞാൻ റീഡിങ്സ് ചെയ്യില്ല, because ഇത് വളരെ ഹെവി എനർജി ആയതുകൊണ്ട് റീഡിങ്സിലും ആ ഒരു എനർജീസ് വരും. സോ ഇന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ റീഡിങ്സ് കിട്ടാവുന്നതാണ്. ഓക്കെ, ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ഉണ്ട്. നിങ്ങൾക്ക് ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ചിലവർ ക്ലൈ എന്താ പറയുക, ഇന്നർ ചൈൽഡ് ഇഷ്യൂ ഒക്കെ ഉണ്ട്, അപ്പോൾ എനിക്ക് ഹീലിംഗിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെവൻ ഡേയ്സിൻ്റെ ഹീലിങ്സ് ആയിരിക്കും. ഓരോ ദിവസം നിങ്ങൾക്ക് എന്താണ് ഇഷ്യൂ, ആ ഇഷ്യൂ ആണ് നമ്മൾ മെയിൻലി ക്ലിയർ ചെയ്യുക. അപ്പോൾ ഓരോ ദിവസം ഓരോ ഹീലിങ്സ് ആയി നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൻ്റെ എല്ലാം പെയ്ഡ് ആയിരിക്കും കേട്ടോ, ഫ്രീ ആയിട്ടൊന്നും ചെയ്യില്ല. കാരണം ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എന്നിലേക്ക് വരികയാണ് ചെയ്യുക. അപ്പോൾ അതെനിക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ എനർജി എക്സ്ചേഞ്ച് എപ്പോഴും അവിടെ ആവശ്യമാണ്. അതുപോലെ ടാരോ കോഴ്സ് ഉണ്ട്. ടാരോ കോഴ്സ് പഠിക്കാൻ വരുന്ന ആൾക്കാരോടൊരു അഭ്യർത്ഥന ഉണ്ട്, നിങ്ങളൊന്ന് സ്പിരിച്വലി അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നൊരു പേഴ്സണാണ്, അതുപോലെ കുറച്ച് എല്ലാവരെയും ഒരു എനർജി കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുന്ന പേഴ്സൺ ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാനും സാധിക്കില്ല, ബ്ലോക്കേജസ് വരാറുണ്ട്. അതുപോലെ പിന്നെ നിങ്ങൾക്ക് അത് ഭാവിയിൽ യൂസ് ആവാത്ത രീതിയിൽ പോവാറുമുണ്ട്, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ എന്താ പറയുക, ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ അത് പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചിലർ പഠിക്കുന്നത് അവർക്ക് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഗൈഡൻസ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഹീൽ ചെയ്ത് കൊടുക്കാനായിരിക്കാം. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രം വരിക. അല്ലാതെ നമ്മളിങ്ങനെ വീഡിയോ കണ്ടിട്ട് ചുമ്മാ ഒന്ന് പഠിച്ചു നോക്കുക അങ്ങനെയല്ല. നിങ്ങൾക്കൊരു സോൾ പർപ്പസ് ഉണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വരിക. കാരണം ടാരോ എന്ന് പറയുന്നത്, ടാരോ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ആ വില്ല് വരുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ എവിടുന്ന് പഠിക്കണമെന്നും നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. മനസ്സിലായി? അപ്പം എൻ്റെ അടുത്ത് വരുന്ന ഹീ വരേണ്ട ആൾക്കാർ എൻ്റെ അടുത്തേ വരൂ എന്നിട്ട് എല്ലാവരും എൻ്റെ അടുത്ത് വരില്ല. ഓരോരുത്തർക്കും ഓരോ പേരെ ഹീൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ജനിക്കുന്നതിന് മുന്നേ തന്നെ കോൺട്രാക്ട്സ് ഉണ്ട്, അവരാണ് വരിക. അപ്പോൾ ആ ഒരു കാര്യം എനിക്കറിയാം. അപ്പോൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ പല ടൈപ്സ് ഓഫ് ആൾക്കാർ കാണുന്നുണ്ട്, കുറച്ച് എർത്ത് ബോണ്ട് ആയിട്ടുള്ള ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഹീൽ ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫ് മുന്നേറുള്ളൂ. ഇപ്പോൾ നമ്മൾ ബ്ലാക്ക് മാജിക്കിൻ്റെ പുറകെയൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഏഴ് തലമുറകൾക്കാണ് ആ ഒരു ബ്ലോക്കേജസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ മരണപ്പെട്ട് പോയാലും നമ്മുടെ മക്കളുടെ മക്കൾക്ക് അതൊക്കെ പാസ് ചെയ്ത് പോകും. അപ്പോൾ അവർക്ക് കുട്ടികളില്ലാത്ത അവസ്ഥ, ഹെൽത്ത് ഇഷ്യൂസ് വരും. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലൊന്നും നല്ല രീതിയിൽ നല്ല റിലേഷൻഷിപ്പ് ആയിരിക്കില്ല, പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് പോകേണ്ട കുറേ സിറ്റുവേഷൻസ് ഞാൻ എൻ്റെ ഫാമിലിയിൽ തന്നെ ഈ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കാണാറുണ്ട്. കുറച്ച് പേര് ഈ ബ്ലാക്ക് മാജിക്കിൻ്റെ പിന്നാലെ നടക്കുന്നതും അവർക്ക് കുറേ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും. സോ ഞാൻ എപ്പോഴും ചാനലിൽ പറയാറുണ്ട്, ദയവ് ചെയ്ത് ആ ഒരു മണ്ടത്തരത്തിൽ പോവരുത്, നിങ്ങൾ നല്ല ഡിവൈനെ ചൂസ് ചെയ്യുക. ഓക്കെ, That's it. Okay, thank you. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഇന്ന് സോളാർ എക്ലിപ്സ് ഒക്കെ നല്ല, ആ, എന്താ പറയുക, കൊണ്ടുപോവുക. നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുക, ക്ലെൻസിങ് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക. നോണ് മാക്സിമം ഒഴിവാക്കുക നല്ലതാണ്. കാരണം എനർജി ഹെവി ആയതുകൊണ്ട് ഫുഡ് ഹെവി എനർജി അല്ലെങ്കിൽ ഹെവി ഫുഡ്സ്, ഹെവി മീറ്റ് കഴിക്കുമ്പോൾ അത്രയും എനർജി വേണം അതിന് ഡൈജഷൻ ചെയ്യാൻ. അപ്പോൾ മേ ബി നിങ്ങൾക്ക് വയറിനെ കുറച്ച് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വോമിറ്റിംഗ് ടെൻഡൻസിയോ അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരു ഗൈഡൻസസ് പോലെ പറയുന്നത്. ആഹ് ഇതൊരു സ്പിരിച്വൽ ചാനലാണ്. മെയിനായിട്ട് ഗൈഡൻസസ് കൊടുക്കുക, ആഹ് നല്ല അറിവ്, അറിയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കുക. അതാണ് മെയിനായിട്ട് എൻ്റെ എയിം എന്ന് പറയുന്നത്, എൻ്റെ സോൾ പർപ്പസ്. അപ്പോൾ അതാണ്. Okay, so thank you so much.